മുഴുവൻ വിഷയങ്ങളിലും A+ നേടിയിട്ടും സീറ്റ് ലഭിക്കാതെ മലപ്പുറത്തെ വിദ്യാർത്ഥികൾ. പ്ലസ് വൺ മൂന്നാം ഘട്ട അലോട്ട്മെന്റ് കഴിഞ്ഞതിന് ശേഷമാണ് എല്ലാ വിഷയങ്ങളിലും A+ നേടിയിട്ടും സീറ്റ് ലഭിക്കാതെ വിദ്യാർത്ഥികൾ പ്രതിസന്ധിയിലായത്.
സീറ്റ് പ്രതിസന്ധി ഇല്ലെന്ന് സർക്കാർ ആവർത്തിക്കുമ്പോഴാണ് ഉന്നത മാർക്ക് നേടിയ വിദ്യാർത്ഥികൾ അടക്കം ഇപ്പോഴും അവസരം ലഭിക്കാതെ പുറത്തു നിൽക്കുന്നത്.
ഫുൾ A+ ഉണ്ട്, പക്ഷെ ഇതുവരെ ഒരു അലോട്ട്മെന്റ് പോലും എനിക്ക് സീറ്റ് കിട്ടിയില്ല.
ഇത് മലപ്പുറം തിരൂർ സ്വദേശി ഡാനിഷ മിൻഹ. പഠനത്തിൽ മിടുക്കിയാണ്. SSLCക്ക് എല്ലാ വിഷയങ്ങളിലും A+ നേടി. ആദ്യ അലോട്ട്മെന്റിൽ തന്നെ അവസരം ലഭിക്കുമെന്നായിരുന്നു പ്രതീക്ഷ. പക്ഷേ മൂന്ന് അലോട്ട്മെന്റ് കഴിഞ്ഞിട്ടും ഒരിടത്തും അവസരം ലഭിച്ചില്ല.
എല്ലാവരും പറയും ഇഷ്ടമുള്ള സ്കൂളിൽ പഠിക്കാം, ഇത്ര മാർക്ക് കിട്ടിയാലുള്ള. പക്ഷെ അത്രയും കഷ്ടപ്പെട്ട് പഠിച്ചിട്ടും കിട്ടാതാവുമ്പോൾ സങ്കടമാവൂലേ. പിന്നെ ഈ തേർഡ് അലോട്ട്മെന്റ് ഞാൻ അത്രയും പ്രതീക്ഷിച്ചതാണ് കിട്ടുമെന്ന്, അതിനും കിട്ടാതായപ്പോൾ സങ്കടമുണ്ട്. എന്താ ചെയ്യേണ്ടതെന്നുള്ള അറിയില്ല.
മിൻഹയുടെ കുടുംബമടക്കം ഇപ്പോൾ കടുത്ത നിരാശയിലാണ്. മകൾ നേടിയതിലും കൂടുതലായി സീറ്റ് ലഭിക്കാൻ ഇനി എന്താണ് ചെയ്യേണ്ടതെന്നാണ് അവരുടെയും ചോദ്യം.
ഡെയിലി നമ്മളോടാണ് ഇവർ ചോദിക്കുന്നത്, ഇതെന്താണ് ഇങ്ങനെ, അപ്പോൾ ഞങ്ങൾ എന്തിനാണ് ഇത് പഠിച്ചത്? ഇപ്പോൾ ഇവള് മാത്രമല്ല, അവളെ ഫ്രണ്ട്സും കാര്യങ്ങളും എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
അവൾക്കാണെങ്കിൽ ആകെ ടെൻഷനും മറ്റുള്ള ഇതുമായിട്ട് ചിരിയാണ് അവൾ. ഡെയിലി അവളെ പ്രശ്നങ്ങളാണ്. അവളിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്.
ഇത് മിൻഹയുടെ മാത്രം അനുഭവമല്ല. മലപ്പുറം ജില്ലയിലെ ഒട്ടനേകം മിൻഹമാരും അവരുടെ കുടുംബങ്ങളും ഇതേ ദുരിതത്തിലാണ്. പക്ഷേ ആ ദുരിതത്തിനും കണ്ണീരിനും മുന്നിൽ കണ്ണടച്ചിരുട്ടാക്കി സീറ്റ് പ്രതിസന്ധിയില്ലെന്ന് വിദ്യാഭ്യാസ വകുപ്പ് ആവർത്തിക്കുന്നതാണ് ഏറെ പരിഹാസ്യം. മൂന്നാം ഘട്ട അലോട്ട്മെന്റിന് ശേഷവും 32,410 വിദ്യാർത്ഥികളാണ് മലപ്പുറം ജില്ലയിൽ സീറ്റിനായി കാത്തിരിക്കുന്നത്. പക്ഷേ അവർക്കായി ജില്ലയിൽ ബാക്കിയുള്ളതാകട്ടെ തുച്ഛമായ സീറ്റുകൾ മാത്രം.
അപ്പോൾ അവളെ കൂടെയുള്ള ഫുൾ A+ ഉള്ളവരൊക്കെ അത് കിട്ടാഞ്ഞിട്ട് മറ്റുള്ള കോഴ്സുകളിലൊക്കെ നിർബന്ധിതരായിട്ട് പോവുകയാണ്. അപ്പോൾ ഇവൾക്ക് അവളെ ഡ്രീം തന്നെ അച്ചീവ് ചെയ്യണം എന്നുള്ളതുകൊണ്ട് ഇവൾ അതിൽ തന്നെയാണ് നിൽക്കുന്നത് ഇപ്പോഴും. അപ്പോൾ സെൽഫ് ഫിനാൻസിങ്ങിൽ നോക്കുകയാണെങ്കിലും അതിലും എല്ലാത്തിലും അവൈലബിൾ അല്ല.
Reporter Ashkar Ali Karimba, in reporter, Malappuram.